I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ജിൻസി. എൻ്റെ ജീവിത പങ്കാളിയുടെ പേര് ജെയിംസ്. ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞാൻ എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയാണ് സാക്ഷ്യം നൽകാൻ ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ജീവിത പങ്കാളിക്ക് മൂന്ന് മാസം മുമ്പൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അതിൽ എൻ്റെ ജീവിത പങ്കാളിയുടെ കൈയുടെ തോളെല്ല് ഒടിയുകയും കാലിന് വളരെയേറെ മുറിവുകളുണ്ടാവുകയും ചെയ്ത്. അതുമൂലം എൻ്റെ ജീവിത പങ്കാളിക്ക് കാല് നിലത്ത് കുത്തുവാനോ രണ്ട് മാസത്തോളം ജോലിക്ക് പോകുവാനോ സാധിക്കാതെ വീട്ടിലിരിക്കേണ്ടി വന്നു. ജീവിത പങ്കാളിക്ക് വേണ്ടി ഞാൻ I M S അമ്മയോട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയും സാക്ഷ്യപ്പെടുത്താമെന്ന് നേർന്നതിൻ്റെ ഫലമായി I M S അമ്മ അത്ഭുതകരമായി എൻ്റെ ജീവിത പങ്കാളിക്ക് സൗഖ്യം നൽകുകയും I M S അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം ആയിരം ഞാൻ നന്ദി അർപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.